അസ്സലാമലൈക്കും. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് ദോശയാണ്. ദോശയാണ് ഉണ്ടാക്കിയത്. അതേപോലെ ചിക്കൻ കറി ഉണ്ട്. അത് ചിക്കൻ കറി അപ്പോൾ മനസ്സിന് കൊടുക്കും കൊടുത്തേക്കും ചെയ്യാം. കാബേജ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയത്, കാബേജ് തോരനുണ്ടാക്കി. അപ്പോൾ കുറച്ച് സ്നാക്സ് വേണ്ട, പരീക്ഷയായ കാരണം സ്നാക്സ് വേണ്ട ടീച്ചർ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവനെ കുളിപ്പിച്ച് കൊടുക്കലും ഇതൊക്കെ തന്നെ പണി. ഞാൻ വിളിച്ച് കുളിപ്പിച്ച് കൊടുത്ത് മാറ്റി റെഡിയാക്കാനാണ് പണി. രാവിലെ തന്നെ കാരണം സ്കൂൾക്ക് പോകാൻ എനിക്ക് മടിയൊന്നുമില്ല. അപ്പോൾ അവനെ വിളിച്ച് നോക്കട്ടെ പോയിട്ട്. എച്ചുട്ടിയേ, എച്ചുട്ടിയെ കൊണ്ട് നോക്കാ. എത്ര മണിയായിന്ന് വിചാരോ? 9. ഇപ്പം ബസ് വരൂ. ആൾ കിടക്കണ്ടില്ലേ? നീക്കട കുട്ടാ. ഉറങ്ങാൻ പറഞ്ഞാൽ തീരെ ഉറങ്ങൂല. അപ്പം അധികം ഒരു കഥ പറച്ചില്ല മൂപ്പർക്ക്. അപ്പം എച്ചുട്ടിനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവട്ടെ. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടാ പോണത്. ഇതാണ് ഞങ്ങളെ കട ഉള്ളത്. ബാ, ഇവിടെ അവിടെ എങ്ങനെയാണ് ബസ് നിർത്തണ? ആ കടന്റെ അടുത്താണ് ബസ് നിർത്തൽ. ഹായ് പറഞ്ഞാ എച്ചുട്ടി, ഹായ് പറഞ്ഞാ, ഹായ് പറഞ്ഞാ, ഹായ് പറഞ്ഞാ.